രാവിലെ അത്യാവശ്യമായിട്ടൊന്ന് ടൗണിൽ പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരെ ബാൽക്കണി കൊണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി രണ്ട് ബിസ്ക്കറ്റൊക്കെ കാണിച്ച് കൊണ്ടുവന്ന കേട്ടോ. അതുപോലെ ഈ പ്രാവശ്യം അവർക്ക് മാറിയാ കെട്ടിയോൻ ബിസ്ക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. പഴയ പാർലേജി ബിസ്ക്കറ്റാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അവർക്കുള്ള ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റും ഇത്തിരി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് അവർ ബാൽക്കണി കൊണ്ടിടാൻ പോകുന്ന പോക്കാ. വാ, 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 ഓടുക. കൊച്ചു ഓടുക. തേനൊലിക്കുക. ചെല്ല്, വാ, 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 ഓട്. മമ്മി ബിസ്ക്കറ്റ് തരാം, വാ, ചെല്ല്. മമ്മിയൊക്കെ ഓടിപ്പോയിട്ട് ഇപ്പോൾ വരാം. ടൗണിൽ പോയിട്ട് ഓടി വരാം. വന്നേ, വാ. ദേ. വാ, ഓടി, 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 ഓടി. ആഹാ, വന്നേ മോനെ. ഇവിടെ ഇരുന്നോണം രണ്ടുപേരും. കഴിച്ചേ, കണ്ടോ? ഇപ്പൊ വരാട്ടോ, ഓടി വരാവേ. മീ വെള്ളം തീർത്തുല്ലോ. ദേ, അത് കഴിക്കടി. കണ്ടോ, പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിരുന്നോണം കേട്ടോ. വാ. ദേ, വെള്ളവും അടിച്ചൊന്നും വരില്ല. ഇവിടെ ഇരുന്നോണം കേട്ടോ. ഇപ്പൊ വരാവേ കേട്ടോ. കണ്ടോ, അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അമ്മയുടെ പൊന്നല്ലേ. ഇപ്പൊ വരാം കേട്ടോ. അമ്മയുടെ പൊന്നര മുത്തല്ലേ, ഇപ്പൊ വരാട്ടോ. അയ്യോ, ചോറുണ്ട് എൻ്റെ കിറിയലിരിക്കുന്നു. ആ, എന്നാ ബഹളാ? ഏ? വരാട്ടോ. ഓ, വരുന്ന ഉടനെ അഴിച്ചുവിട്ടില്ലേ പിന്നെ അതൊരു ഭയങ്കര പരാതിയാട്ടോ. അതിൻ്റെ ബഹളമാ കേൾക്കണത് മുഴുവൻ. നേരെ താഴോട്ടാ വിട്ടു പോകുന്നത്. ആ, ഓ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അവളൊരു ഹലോ പറഞ്ഞിട്ടേ പോവുള്ളൂ കേട്ടോ. എനിക്കെന്താ കൊണ്ടുവന്നേന്നാ നോക്കണേ.
എന്നാ മമ്മ കൊണ്ടിട്ട് ഇപ്പം പോയല്ലോ, 10 മിനിറ്റ് മൊത്തത്തിൽ. പിണങ്ങിയോ? പിണങ്ങിയോ? ഇല്ലല്ല. കുണ്ടുമണി. എന്തി? പറ്റിച്ചിട്ട് പോയോ? പപ്പേനെ തപ്പുന്ന പരിപാടിയായി കാണുന്നത് കേട്ടോ. ഓ, മടുത്തു. വെള്ളമടി. പോയേക്കോ. തുടുപ്പ് ആരെ കണ്ടിട്ടടി കുരയ്ക്കുന്നേ? അവൾക്ക് എത്ര നേരം വേണേലും പുറത്തോടെ കറങ്ങി നടക്കാം. പാവം കുക്കുറു കൊച്ചു പാവാ. ആ, ചിക്കൻ തരാം.
കടിക്കില്ലടി.
വാ. വാ. വാടാ. വാ. വാ. കൊച്ചു വന്നേ. ഞാനങ്ങ് പോകുന്നില്ല. ഇങ്ങോട്ട് പോരെ. വാ അവിടെ. പോരെ. വാ. ചെല്ല്. പോക്കോ. വഴി വിട്ടു. വാ. വാ. വാ.
എടുത്തിടാ.
അതിനിപ്പം അതിന് പോയി കഴിഞ്ഞാൽ അവൻ വരുമൊന്നുമില്ല. ഇടി മുഴങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ആര്യാൻ വലിയ പറഞ്ഞ അവൻ ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുന്നു. കണ്ടോ, ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ടാ. പോ, ഓട്ടി ഓടി ഓടി. എടുത്തിടാ.
ഇട്ടിട്ട് തുറക്ക.
ഓടിക്കോ, പോ പോ, വാ വാ വാ, ഓടി.
അവൻ പോവില്ല.
ഇപ്പം ഈ ഇടിയൊക്കെ ഈ എന്നാ പറയണേ, ഒരുപാടല്ല, ചെറിയ ഇടികുടുക്കമൊക്കെ കേൾക്കുന്നുള്ളതുകൊണ്ട് അവൻ ജസ്റ്റ് മുറ്റം വരെയൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങ് തിരിച്ചു പോരും കേട്ടോ, നല്ല മിടുക്കനായിട്ട്. അപ്പോൾ ഇവനെ മണ്ടേ കയറ്റാണ്ടിരിക്കാനായിട്ട് പുള്ളി പറ്റിക്കുന്ന കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മണ്ടേ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്തിറക്കാൻ ഭയങ്കര പാടാട്ടോ. ഇവനെ നമുക്കെടുത്തോണ്ട് അത്ര ബലം പിടിച്ച് വീഴാതെയൊക്കെ വേണ്ട ഇറങ്ങാനായിട്ട്, ഇത്തിരി പാടാണ്. ഇപ്പം ഇച്ചിരി വെയിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇവനെ കൊണ്ട് ഞാൻ എത്ര റിസ്ക് എടുത്തും കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പുള്ളി അത് ചെയ്യില്ല കേട്ടോ. പുള്ളി ഇച്ചിരി ആരോഗ്യമൊക്കെ നോക്കുന്ന ആളാണ്. അപ്പോൾ അവനൊന്ന് കറങ്ങിയിട്ട് ആ മുറ്റത്തിൻ്റെ അതിലൊന്ന് നടന്നിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പപ്പേനെ കണ്ടില്ലല്ലോ. അപ്പോൾ അവൻ മൊത്തത്തിൽ നോക്കുക, അവനും മനസ്സിലായി അവനെ പറ്റിച്ചു എന്ന് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം പോകാൻ നോക്കി കഴിഞ്ഞപ്പം അവൻ രണ്ടുപേരും കയറിയോണ്ട് പുള്ളി തിരിച്ചിറങ്ങും കേട്ടോ ചെയ്തേ. അപ്പോൾ അവൻ മൊത്തത്തിലൊന്ന് നോക്കുക, ഈ എവിടെ പോയി പപ്പയെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളി അപ്പുറത്തോട്ട് പോയെന്ന് മനസ്സിലാവും. പിന്നെ കയറി കിടക്കുക കേട്ടോ ചെയ്ത പാവം. ഇപ്പോഴാ സെറ്റിയുടെ മൂലയിൽ നിന്ന് മാറി ഇപ്പം ഡൈനിങ് ടേബിളിൻ്റെ ആ മൂലയ്ക്കാട്ടോ മിക്കവാറും അവൻ കിടക്കുന്നത്. കാരണം അവിടെ നല്ല തണുപ്പുണ്ടേ, അതുകൊണ്ട് മിക്കവാറും അവിടെ കയറി കിടക്കും. ഇച്ചിരി കഴിയുമ്പോഴത്തേനും അവളും ഓടി വന്നു കേട്ടോ.
ഞാനാ വൈഫൈ എന്നാ കിട്ടാത്തത് നോക്കട്ടെ. ആ കുണ്ടിയും കാണിച്ചുകൊണ്ട് നിൽക്കും അവൻ.
അപ്പോൾ എന്തായാലും വൈഫൈക്ക് തീരുമാനമായി. രാവിലെ അവരെ അവിടെ തിട്ട് എന്തെങ്കിലും കളിക്കുകയോ എന്തെങ്കിലും ചെയ്തായിരിക്കും അത് പൊട്ടിപ്പോയി ഒരു നൂലേ നിന്ന സാധനമായിരുന്നു കേട്ടോ. അപ്പം അവരെ വിളിച്ചു പറഞ്ഞു, അവർ വൈകിട്ട് അന്നേരത്തേനും വന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാവേ. ടാറ്റാ.